കൂടാളി ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ കർഷക ദിനം സമുചിതമായി സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി പത്മനാഭൻ അധ്യക്ഷനായി. ചടങ്ങിൽ കൂടാളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഷൈമ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വികസനകാര്യ standing committee chairperson M Vasantha, ക്ഷേമകാര്യ standing committee chairperson K Divakaran, C D S chairperson Anupama K, മെമ്പർമാരായ V Rajani, Suresh Babu C K, Koodali service സഹകരണ bank president Karunakaran, Aravindan V K, C H Valsan, K M Vijayan, P K Shravya, N R Panchami എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കർഷക ദിനത്തിൽ കൂടാളി ഗ്രാമപഞ്ചായത്തിലെ മികച്ച കർഷകരെ ആദരിക്കുകയും കർഷകർക്കായി വിവിധ മത്സര പരിപാടികൾ സംഘടിപ്പിക്കുകയും ചെയ്തു. ചടങ്ങിൽ കൃഷിദിനത്തിൽ പഞ്ചായത്തിലെ മികച്ച കർഷകനായി തെരഞ്ഞെടുത്ത കെ ഖാലിദ് ഹാജിയെ പ്രസിഡന്റ് പി കെ ഷൈമ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.